ഏയ്, ഇത്തിരി വെള്ളം എടുത്താ. എടി, ഇത്തിരി വെള്ളം എടുത്താ. നിന്റെ അടുത്ത് എന്തോരം നേരം ഇത്തിരി വെള്ളം ചോദിച്ചിട്ട് നീ എവിടെ പോയി കിടക്കുന്നു?
ആ, ഇത്തിരി താമസിക്കും. കമ്പ്യൂട്ടറൊന്നുമല്ല, എടുക്കണ്ടേ?
ഈ കാലത്തുള്ള ബാധ ഇല്ലേ? നിനക്കെന്താ പ്രശ്നം നിന്റെ?
എന്റെ പ്രശ്നം ഇവിടെ ഇന്നലെ എന്റെ ചേട്ടനും ചേച്ചിയും വന്നു. നിങ്ങളുടെ അമ്മയെന്ന് പറഞ്ഞവര് ഒന്ന് വന്നാ എന്താണ് ഏതാണ് ഒന്ന് ചോദിക്കേ. എന്തിന് വന്നൊന്ന് നോക്കിയെങ്കിലും ചെയ്യൂലേ? അവരേതാണ്ടും ഭിക്ഷക്കാര് വന്നിരുന്നുകൊണ്ട് പോയവരാണ് പോയത്. ഒരാൾ കുടുംബത്തെ വരുമ്പോഴെങ്കിലും സംസാരിക്കൂലേ?
ഇത് ഇന്നലെ നിന്റെ ഇവിടെ വീട്ടുകാരോട് വന്നപ്പോ എന്റെ അമ്മ പെരുമാറുന്ന കയ്യിൽ പെരുമാറിയിട്ടുണ്ട്. അല്ലാണ്ട് ഇനി നിന്റെ വീട്ടുകാർ വരുമ്പോ ചെന്ന് തൊഴുകി കുമ്പിട്ട് നിൽക്കണോ? ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ വീട്ടുകാർ ഇത്ര മാറായിട്ട് നിന്റെ വീട്ടുകാരെന്തിട്ട് കാര്യങ്ങൾ ചെയ്തേക്കണേ? അവർ തോന്നിയ സ്ഥലം കാണിച്ചത്. അങ്ങനെ കാണിക്കുമ്പോ അങ്ങനെ പെരുമാറാൻ പറ്റുള്ളൂ. ഇത് വർത്താനം പറയാൻ നിൽക്കണവള് വീട്ടുകാരെ കുറിച്ച്.
ഇങ്ങനെ ഒരു വീട്ടുകാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നിങ്ങൾ എന്ത് കൂട്ട് വീട്ടുകാരാണ്? മര്യാദ ഇല്ലാത്ത ആൾക്കാർ.
നിന്റെ അടുത്ത് എന്റെ കാര്യം വേറെ പറയാം. നമ്മളല്ല പ്രശ്നമാണ്. അതിന് നീ വീട്ടുകാരെ കൊണ്ട് കാര്യം എന്താണ്? നിന്റെ വീട്ടുകാരെ ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ പിന്നെ നിന്റെ വീട്ടുകാരായിട്ട് മഹത്തായ കാര്യമല്ലേ ചെയ്തേക്കണത്. എടി, നിന്റെ വീട്ടുകാർ കാണിച്ചാണെന്ന് തോന്നുന്നു എന്റെ അടുത്ത് കാണിച്ചാണ്.
ഞാൻ എന്ത് കാണിച്ചെന്നാണ് പറയുന്നത്? ഉഫ്, കാണിക്കാൻ പറ്റിയ ആൾക്കാർ, ഇത്രയും നല്ല ആൾക്കാരെ ഞാൻ ഇതുവരെക്കും കണ്ടിട്ടില്ല.
എന്റെ പെങ്ങൾ വന്നില്ലടി. നീ എന്ത് മര്യാദ കാണിച്ചത്? നീ അവരോട് എന്ത് രീതിയിലാണ് പെരുമാറിയത്? അവളിൽ വർത്താനം പറയാൻ നിൽക്കണം. അപ്പൊ പിന്നെ അതേ രീതിയിലുള്ള തിരിച്ച കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അതിനകത്ത് നീ വലിയ വർത്താനം പറയാൻ നിൽക്കണ്ട.
നിങ്ങൾ എന്തിനാണ് എന്നെ എടി എടി എന്ന് വിളിക്കണത്? എന്നെ എടി എന്ന് വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എടി എടി എടി.
നിന്നെ പിന്നെ എന്ത് വിളിക്കണം? പിന്നെ എന്ത് വിളിക്കണം? ഇവിടെ നിന്നെ കൈയെടുത്ത് കൊമ്പിടണം. എനിക്ക് അങ്ങനെ വിളിക്കാൻ സൗകര്യമാണ്.
കുറെ നാളായി തുടങ്ങിയിട്ട് എനിക്ക് സഹിക്കാൻ സൗകര്യമില്ല. എത്ര പ്രാവശ്യം എന്റെ വീട്ടുകാരെന്നോട് പറഞ്ഞതാ.
നീ നിന്റെ വീട്ടുകാരെന്ന് പറയണ്ടിയെന്ന് എന്ന് പറഞ്ഞു.
കളഞ്ഞിട്ട് വാ, കളഞ്ഞിട്ട് വന്നു.
ഓ, നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അങ്ങോട്ട് ഞാൻ അനാഥമായി പോകും. നീ എന്റെ പണിയൊക്കെ നീ പോടി പോടി.
ഞാൻ കൊച്ചിനെ ഓർത്തിട്ടാണ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ എന്റെ വീട്ടിൽ പോയി നിങ്ങൾ ജീവിക്ക് ഒറ്റക്ക്, നിങ്ങളെ വീട്ടുകാരെയും കൊണ്ട്.
എന്റെ വീട്ടുകാരും പറയണ്ട എന്നോട്, എന്റെ അമ്മ എന്റെ കാര്യങ്ങളും പറയണ്ട്. മനസ്സിലായ? ഇന്ന് നിലപാട് തുടങ്ങിയതല്ലേ അവര് പറയണത്, നിന്നോട് ജീവിക്കാൻ തുടങ്ങിയെന്ന്. ഈ പരിപാടി വേണ്ടെന്ന്. പിന്നെ നമ്മളീ പിള്ളേരുള്ളതല്ലേ സഹിച്ചെടുക്കണം നമ്മൾ ഇരുന്നത്. അപ്പൊ ഈ തലയിൽ കയറണ നീ പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ എനിക്കറിയാം. ഇത് കുറെ നാളെ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ പോണു ഞാൻ പോണു. നീ എന്താ പോടി? നീ പോടി ഒന്ന്. നീ പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തിട്ട് വായിക്കണ പോയി കഴിഞ്ഞാല് നീ ഉണ്ടായിട്ടെന്ത് വായിക്കണം?
ആ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർ മാത്രം മതി.
ഞാൻ എന്റെ വീട്ടുകാർ പറഞ്ഞ കേൾക്കും, അതെല്ലാം ചെയ്യും. നീ എന്റെ പണി നോക്കടി.
പക്ഷെ ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ല.
ഞാൻ എന്റെ മോനെ കൊണ്ട് പോയി.
ആ പോനി. ചേച്ചി, ചേച്ചി, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ വണ്ടി വേണമെന്നുള്ളത്. അപ്പൊ ചേട്ടൻ വരാൻ പറഞ്ഞത്. ആ
ആ ചേട്ടനെ എന്ന് മറ്റേ നാലുകൂടിയിട്ട് പോയേക്കണത്. ഇപ്പൊ വരും, നീ കയറിയിരിക്കും.
ആ ആ
എന്താണ് ഇപ്പൊ വണ്ടി കണ്ടിട്ട്?
അത് വേറെ ഒന്നുമില്ല ചേച്ചി, അത് ഇന്നേ ഈ കൊച്ചിനെ കൊണ്ടുവരാൻ ചെല്ലണേ.
ആ,
ശനി ഞായറും 2 ദിവസം വീട്ടിൽ വന്ന് നിൽക്കും. അപ്പൊ ഇന്ന് വൈകുന്നേരം പോയി കൊണ്ടുവന്നവന്. അപ്പൊ ഞാൻ വണ്ടി എടുക്കാൻ നോക്കിയപ്പോ എന്റെ വണ്ടി കംപ്ലൈന്റ്. അപ്പൊ ഇത്തിരി അകലെ പോണം, അതാണ് അങ്ങനെ വന്നു.
നിങ്ങൾ തമ്മിൽ ശരിക്കും എന്താണ് പ്രശ്നം?
ഏയ് ഇല്ല ചേച്ചി, കേസല്ലേ, കേസ് ഒരു 5-6 മാസമായിരുന്നു.
ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടുകാരും അവളുടെ വീട്ടുകാരും കൂടി നിങ്ങൾ രണ്ടുപേരും കൂടി പിരിയേറ്റി പിരിയേറ്റി ഇപ്പൊ അവരും ഇല്ല ഇവരും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി. ഇപ്പൊ കേസൊന്നും ഒരു ഇതല്ലടാ, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോന്നു കഴിഞ്ഞാ എന്ത് കേസ്? ഒരു കേസും ഇല്ല.
ഒരു പ്രശ്നമില്ല ചങ്ങാമ്പില്, ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങളായിരിക്കുള്ളൂ. അത് പറഞ്ഞു പറഞ്ഞ് വലുതാവും. പിന്നെ അവള് നമ്മുടെ വീട്ടുകാരെ കുറിച്ച് പറയും, ഞാനും പറയും, പിന്നെ ആപ്പാടെ ബഹളാവും. ഇത് കുറെ നാളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണാണ്. ഇപ്പൊ അവൾക്കും ഇക്കാര്യത്തിൽ വിഷമമുണ്ട്. അവള് കൊച്ചിനോട് ചോദിക്കും പറയാറുണ്ട്, നമ്മ എന്ത് ചെയ്യാനാണ്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവളുടെ വീട്ടിലോട്ട് വിളിച്ചു കഴിയുമ്പോൾ അവളുടെ അമ്മയാണ് ഫോൺ എടുത്തത്. അവരപ്പം തന്നെ കട്ടി. പിന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പാടെ മടുപ്പായി. കാരണം ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് പണിക്ക് പോകും, വീട്ടിൽ വരും, വെറുതെ ആരോടും മിണ്ടാനും പറയാനും ഇല്ല. ആപ്പാടെ ഒരു ഒറ്റപ്പെട്ട രീതിയിലായി. ആരുമില്ല ഇപ്പം. അമ്മയും അവരും വരാറില്ല.
ഇപ്പൊ വല്ല കാര്യമുള്ള കാര്യമാണോ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇവിടെ ചേട്ടൻ എപ്പോഴും പറയും നിങ്ങളുടെ കാര്യം. ഇതൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കേണ്ട കാര്യങ്ങളല്ലേ. അത് ഈ പറഞ്ഞ മാതിരി എല്ലാവരോടും പറഞ്ഞും പിടിച്ചും ഇപ്പൊ കൂടെ പറഞ്ഞ് ചിരിച്ചവരും രസിച്ചവരൊക്കെ ആരെങ്കിലും ഉണ്ടാ? നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിയില്ലാതെ പെരുമാറണ എന്താണ്? ഒരു കുഞ്ഞുള്ളതല്ലേ അത്. ഈ പറഞ്ഞ മാതിരി അപ്പന്റെ അമ്മയുടെയും അവിടെ നിന്ന് ഇവിടെ നിന്ന് അതിന്റെ മനസ്സിനുള്ള വിഷമം നിങ്ങൾ മനസ്സിലാക്കണ്ടേ? കുറച്ചും കൂടി ഒന്ന് ഇതായിട്ടൊക്കെ ആലോചിച്ച് പെരുമാറും. നിനക്ക് എന്ത് കിട്ടി എന്നിട്ട്? നിങ്ങൾ രണ്ടുപേരും കൂടി തല്ലുപിടിച്ച് അപ്പുറം ഇപ്പുറവും നിന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? വല്ല സമാധാനം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാ?
ഇരുന്നൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പറഞ്ഞ് സംസാരിച്ച് തീരാവുന്ന കാര്യമേ ഉള്ളൂ. നീ ഒന്ന് വിളിക്കവളെ. അത് രണ്ടു പ്രാവശ്യം വിളിച്ചു കഴിയുമ്പോ അവളെ എടുത്തോളും. കാര്യം മനുഷ്യരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവും. ഒരു കുടുംബമാകുമ്പോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു വശത്ത് കൂടി നടക്കും. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കാതെ നോക്കണം. അപ്പൊ നീ അവളൊന്ന് വിളിക്ക്. വിളിച്ചിട്ട് അവളോട് പറ, നീ യാത്രയായിട്ട് നിൽക്ക്, കൊച്ചിനെ കൂടി നമുക്ക് ഒരുമിച്ച് പോരാന്ന് പറയും. അവിടെ എന്തായാലും വരും. അവൾക്കും അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. ഹലോ.
ഹലോ, ഞാനേ ഒന്ന് സംസാരിക്കാനായിട്ടാണ്. ഞാൻ കൊച്ചിനെ കൊണ്ടുവരാൻ അവിടെ വരും. അവിടെ ഒന്ന് വരാൻ ഒരു 5 മണിയാകുമ്പോ. അവിടെ കട്ട് ചെയ്ത് കളഞ്ഞു.
എന്തായാലും നീ വിളിച്ചല്ല.
പോ.
നിക്കടാ, ഒരു 5 മിനിറ്റ്.
ആരെങ്കിലും വരാനുണ്ടോ അപ്പൊ?
ഏയ് ഇല്ല, ഞാനേ പോവാ, നിക്കൊരു പോവാടാ.
ഇത് അമ്മ.